ഹായ്, റോസ്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? നമ്മുടെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്താ കൂട്ടുകാരെ വിശേഷം? മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട്, രാത്രിയുണ്ട് മഴ, പകലുമുണ്ട്. പക്ഷേ നിർത്താതെ പെയ്യുന്ന മഴയില്ല, പെരുമഴയുമില്ല. പകല് നല്ല വെയിലുമുണ്ട് മഴയുമുണ്ട്. ചെടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇടയ്ക്കിടെ നല്ല വെയിലും പിന്നെ ഒന്ന് മഴ വന്നൊന്ന് കുളിപ്പിച്ചിട്ട് പോവും. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നിങ്ങളുടെ ചെടികൾക്കൊക്കെ തളിർപ്പ് വരാൻ തുടങ്ങിയാ? എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ വരാൻ തുടങ്ങി. ഇവർക്ക് കുറച്ച് പെട്ടെന്ന് വന്നു. കാരണം ഇവരെ ഞാൻ ഒന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്തില്ല, കാരണം നന്നായിട്ട് ഷോർട്ടാക്കിയില്ല. ഇതൊരു വൈൽഡായിട്ട് വരുന്ന നമ്മുടെ ഒരു പടർന്നു കിടക്കുന്നൊരു റോസാണേ. അപ്പോൾ അതിന് അങ്ങനെ നന്നായിട്ട് ഷോർട്ടായിട്ട് ഹാർഡ് പ്രൂണിങ് വേണ്ട. ഞാനിതിൻ്റെ ലാസ്റ്റ് എൻഡില്ലേ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഈ ലാസ്റ്റ് എൻഡ് ഇവിടെ വെച്ചൊക്കെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഓരോ വട്ടം ക്ലീൻ ചെയ്യുമ്പോഴും ഇങ്ങനെ ഞാൻ ലാസ്റ്റ് എൻഡ് കളയുമായിരുന്നു. ഈ നമ്മുടെ സ്യൂഡോമോണസ് ചുവട്ടിലൊഴിക്കാൻ നേരത്ത് നമ്മളൊന്ന് ക്ലീൻ ആക്കിയല്ല പ്ലാന്റ്, അപ്പോൾ ഞാൻ കൊടുത്തതാണേ. എല്ലാം കൊടുത്തതെന്നല്ല, എല്ലാം കട്ട് ചെയ്തതാണ്. തുമ്പ് മാത്രം, ഇത് കണ്ട ലാസ്റ്റ് എൻഡ് മാത്രം. അത് ചിലതിലൊക്കെ നല്ലതായിട്ട് തളിർപ്പ് വന്നിട്ടുണ്ട്. ഇത് കണ്ട തളിർപ്പ്. അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്കിനി ഇത് കണ്ട തളിർപ്പൊക്കെ വരാൻ തുടങ്ങി. ഇനി നമുക്ക് കുറേ ഉപദ്രവകാരികളായ കീടങ്ങൾ വന്ന് നമ്മുടെ ഈ തളിർപ്പും മൊട്ടുകളും തിന്ന് നശിപ്പിക്കും. അതായത് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുത്തിട്ട് 10 ഡേയ്സ് ആയ കൂട്ടുകാർ മാത്രം ഇത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. സ്യൂഡോമോണസ് ഒരു ജൈവ കീടനാശിനിയും നമ്മുടെ വേരിനെ പ്രൊട്ടക്റ്റുമാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഗ്യാപ്പില്ലാതെ കൊടുക്കാൻ പാടില്ല. നമ്മുടെ പ്ലാന്റുകൾക്ക് അത് നല്ല ആരോഗ്യമായിരിക്കില്ല, അൺഹെൽത്തി ആയിപ്പോകും, ഹെൽത്തി ആകത്തില്ല കേട്ടോ. ചിലപ്പോൾ ലീഫുകളെല്ലാം വാടിപ്പോകാൻ സാധ്യതയുണ്ട്, തളിരുകളെല്ലാം വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ 10 ഡേയ്സ് ആയവർ ഇത് ഫോളോ ചെയ്യുക. നീമോയിൽ ലിക്വിഡ് സോപ്പില്ലേ, നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്യുമ്പോൾ എല്ലാം പ്ലാന്റ് ഫുള്ളും സ്റ്റമ്മുകൾ, പിന്നെ ഈ തളിരുകൾ ഇതിങ്ങനെ സൈഡ് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ വേറെ എന്താ, പിന്നെ ഞാൻ ഒരു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കട്ടെ. കുറേ വാക്കായി, എന്നാലും പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കുകയാണേ. ഞാൻ ഗിഫ്റ്റുകൾ പറഞ്ഞായിരുന്നു കൂട്ടുകാരെ. നമുക്ക് എല്ലാ വീഡിയോയ്ക്കും കമൻറ്റുകൾ ഇടുന്ന കൂട്ടുകാരിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് മാസത്തിൽ എല്ലാ മാസവും ഓരോ പ്ലാന്റ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിന്നു. പക്ഷേ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. കാരണം നിങ്ങളെ ഞാൻ പറ്റിച്ചതല്ല കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഒരു മാസത്തിൽ ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് തരാൻ, ഒരു പ്ലാന്റ് ഗിഫ്റ്റ് തരാൻ ഞാൻ സന്തോഷത്തോടെയാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ നേഴ്സറിയിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ച് തന്ന് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരാമെന്നല്ല, ഞാൻ കമ്പ് കുത്തി മുറിച്ച് വെച്ച് പ്ലാന്റാക്കി തരാമെന്ന്, ആ ഗിഫ്റ്റ് തരാമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെന്നെ കാണാതെ, കണ്ടിട്ടില്ല, കാണാതെ എൻ്റെ കുറവുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് നിങ്ങളെന്നെ സ്നേഹിച്ചത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൂട്ടുകാരെ, ഈ മഴ തുടങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി വേദനകൾ ആരംഭിച്ചു. എൻ്റെ കൈകൾക്ക് ഒട്ടും ബലമില്ലാതായി. ഇങ്ങനെയൊക്കെ പ്ലാന്റ്സ് ഓരോ വീഡിയോ എടുക്കുമ്പോൾ ചെടികളിങ്ങനെ ഫ്ലവറിൻ്റെ അവിടെ കൈ പിടിക്കുന്നതല്ല, നമ്മുടെ കൈകൾ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. കൈകൾ ചലിപ്പിക്കാൻ പറ്റാതായിപ്പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ശ്വാസം കിട്ടത്തില്ല. എൻ്റെ അസുഖങ്ങൾ കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്ലാന്റാക്കി തരേണ്ടത്? നിങ്ങൾ പറയൂ. ചില കൂട്ടുകാർ ചോദിക്കുന്നു, ഞാൻ പ്ലാന്റ് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചതാണോ എന്ന്. അവർ സ്നേഹം കൊണ്ടാണ് ചോദിക്കുന്നത്, അവർക്ക് പ്ലാന്റ് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി. പക്ഷേ കുറേ പേര് ചോദിക്കാതെ അവരുടെ ഉള്ളിലുണ്ടാവും ഈ Rose Villa യിലെ ചേച്ചി പറ്റിച്ചതാണോ എന്ന്. അല്ല കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞാൽ തരും. എനിക്ക് വയ്യാതായിപ്പോയി. പിന്നെ ഈ തോരാത്ത മഴയായിരുന്നില്ലേ കൂട്ടുകാരെ, പ്ലാന്റുകളെല്ലാം കമ്പ് കട്ട് ചെയ്ത് വെച്ച് ഒരുവിധം പ്ലാന്റായി വന്നതെല്ലാം നശിച്ചു പോയി. നിങ്ങൾക്കറിയാലോ, എത്രയോ മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അപ്പം നമ്മളുടെ ഈ മിണ്ടാപ്രാണികളായ പ്ലാന്റുകളൊക്കെ പോകത്തില്ലേ? അങ്ങനെ എൻ്റെ പ്ലാന്റ് കുഞ്ഞുങ്ങളും പോയി. വീണ്ടും ഞാൻ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു സെപ്റ്റംബർ 1 മുതൽ നമുക്ക് തുടങ്ങാം. എല്ലാ വീഡിയോകൾക്കും കമൻ്റ് ഇടുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കും. ഫസ്റ്റ് ഒരാൾക്ക് ഒരു ഗിഫ്റ്റ്, ഒരു പ്ലാന്റ്. ഞാൻ കമ്പ് മുറിച്ച് വെച്ച് നട്ടുപിടിപ്പിച്ച പ്ലാന്റ്, ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ, ഒത്തിരി വലിയ പ്ലാന്റൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. ബഡ് റോസല്ല, നാടൻ റോസിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് വെച്ച് പ്ലാന്റ് ഒരാൾക്ക്, മാസത്തിൽ ഒരാൾക്ക് തരാം. എന്നിട്ട് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ടും നിങ്ങളെന്നോട് വഴക്കടിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഗിഫ്റ്റ് നിർത്തും. കാരണം എനിക്ക് നിങ്ങളെല്ലാവരെയും വേണം, എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. അപ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ ഒരു മാസം, കേട്ടോ. എൻ്റെ ആരോഗ്യസ്ഥിതി നിങ്ങൾ മനസ്സിലാക്കണം.
കേട്ടോ. പിന്നീട് പിന്നീട് നമുക്ക് കൂട്ടി കൂട്ടി വരാം കേട്ടോ. എനിക്കൊരു പരിമിതികളൊക്കെ ഉണ്ട്, എനിക്ക് അറിയാലോ ആരോഗ്യ പ്രശ്നമുള്ള ആളാണ് ഞാൻ. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതെല്ലാം മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.